ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വരാൻ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, കമ്പനി ബോർഡ് LGS പരീക്ഷ ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കമ്പനി ബോർഡ് LGSൻ്റെ ഒരു മുൻകാല ചോദ്യം, കഴിഞ്ഞ കമ്പനി ബോർഡ് LGSലെ ഒരു ചോദ്യം എടുത്ത് നോക്കിയിട്ട് അതുപോലത്തെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട, ആ സിലബസിലെ ഭാഗവുമായി ബന്ധപ്പെട്ട കുറച്ച് മാതൃകാ ചോദ്യങ്ങൾ എന്ത് ചെയ്യാൻ പോവുകയാണ്, നോക്കാൻ പോവുകയാണ്. ഈ ചോദ്യങ്ങൾ പല പരീക്ഷകളിലും എന്ത് ചെയ്തിട്ടുണ്ട്, മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. റീസെൻ്റായിട്ട് നടന്ന പല പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ള ഭാഗങ്ങൾ കൂടിയാണ് നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള. ഒരു 10-15 ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഠിച്ചു കഴിഞ്ഞവർ നിങ്ങൾക്ക് അത് ഓർമ്മയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവർ ജസ്റ്റ് ആ ചോദ്യം നോക്കുക, അതിൻ്റെ ഉത്തരം നോക്കുക, അങ്ങനെ പോവുക. വളരെ ഈസി ആയിട്ടുള്ള, നമുക്ക് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക് എന്നാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ LGS company board LGSൻ്റെ ഒരു ചോദ്യം, ആ ചോദ്യം ഇതാണ്. കേരള ഗവൺമെൻറ് ഈ വർഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. കേരള ഗവൺമെൻറ് ഈ വർഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏത് എന്നാണ്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ്, മെഡിസെപ്പ്, സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ്, പ്രൈം മിനിസ്റ്റേഴ്സ് ആരോഗ്യ ഇൻഷുറൻസ്. ഇതാണ് നമ്മുടെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഈ ചോദ്യം നോക്കുന്ന സമയത്ത് 4 ഓപ്ഷൻ കാണാൻ കഴിയും അല്ലേ? എന്താ ചോദ്യം? കേരള ഗവൺമെൻറ് ഉദ്യോഗാർത്ഥികൾക്കും അല്ലെ സോറി ഉദ്യോഗസ്ഥർക്കും അല്ലേ, അതുപോലെ തന്നെ പെൻഷൻകാർക്കും കേരള ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏത് എന്നാണ് ചോദ്യം. മെഡിസെപ്പ് എന്നുള്ളതാണ് ഉത്തരം വരിക. മെഡിസെപ്പ്. ഓക്കെ, മെഡിസെപ്പ്. ഈ ചോദ്യം എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? പൊതുജനാരോഗ്യം എന്ന് പറയുന്ന 10 മാർക്കിന് ചോദിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ നമ്മുടെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഈ ഒരു ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇനി പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരം നമുക്ക് കിട്ടി. കേരള ഗവൺമെൻറ്റിൻ്റെ അല്ലേ ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ് എന്നുള്ളത്. ഇനി അതേ റിലേറ്റഡ് ആയിട്ടുള്ള വേറൊരു ചോദ്യം, ഇത് താഴെ പറയുന്നവയിൽ മെഡിസെപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏത് എന്നാണ് ചോദ്യം. ചോദ്യം നോക്കുക, മെഡിസെപ്പ് എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായത്. അപ്പോൾ ഈ ചോദ്യം നോക്കണം, ശരിയായതാണ് ചോദിച്ചത്. ചില സമയത്ത് ശരിയല്ലാത്തത് ഏത്, ശരിയായത് ഏത്, അല്ലേ തെറ്റായത് ഏത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചോദ്യം ഒറ്റ വായനയും വായിച്ചു പോകുന്നവർ ചിലപ്പോൾ ആ ഒരു കീവേഡ് വിട്ടിട്ട് നമ്മുടെ മാർക്ക് കൊണ്ടുപോയി കളയാനുള്ള സാധ്യതയുണ്ട്. താഴെ പറയുന്നവയിൽ മെഡിസെപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി എന്ത്? മെഡിസെപ്പ് എന്ന് പറയുന്നത്. അത് ശരിയല്ലേ? നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ നോക്കിയപ്പോൾ അത് കറക്റ്റ് ആയിരുന്നു. അപ്പോൾ അത് ശരിയാണ്. ഇനി ഒരു കുടുംബത്തിന് ഒരു വർഷം 3 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ, അത് നമുക്കറിയാത്തൊരു കാര്യമാണ്. എന്നാൽ മനസ്സിലാക്കി വെച്ചോളൂ, മെഡിസെപ്പിൽ ഇങ്ങനൊരു കാര്യമുണ്ട്. ഒരു കുടുംബത്തിന് ഒരു വർഷം 3 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കവറേജ് കിട്ടുന്ന ഒരു പദ്ധതിയാണ്. അപ്പം അതും ശരിയാണ്. ഇനി ഓപ്ഷൻ സി നോക്കുക, പ്രതിമാസം 500 രൂപ ഈടാക്കുന്നു. അതായത് വർഷത്തിൽ 6000 രൂപ വരും. ഇതിൽ മാസം മാസം നമ്മുടെ ശമ്പളത്തിൽ നിന്ന്, നിങ്ങളിനി ജോലി കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് എന്ത് പിടിക്കും? 500 രൂപ പിടിക്കാതെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിസെപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പം അതും ശരിയാണ്. അപ്പോൾ എ ബി സി ശരിയാണ്. അപ്പോൾ നാലാമത്തെ ഓപ്ഷൻ കൂടി നോക്കണം, മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ് എന്നുള്ളതാണ്. ഓക്കെ, മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ് എന്നുള്ളതാണ്. ഇനി ഈ മെഡിസെപ്പ് ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഏത് സ്ഥാപനമാണ് ഇതിൻ്റെ സേവനം നൽകുന്നത് ചോദിച്ചാൽ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയാണ്. അതുകൂടി ഒന്ന് ഓർത്ത് വെക്കുക. 500 രൂപ മാസം പിടിക്കുന്നുണ്ട്. ഒരു കുടുംബത്തിന് ഒരു വർഷം 3 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ കേരള സർക്കാർ ജീവനക്കാർക്കും, അല്ലേ? നാളെ നിങ്ങളും കേരള സർക്കാർ ജീവനക്കാരനാവും അല്ലേ? കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് എന്ന കാര്യം ഓർത്ത് വെക്കണം കേട്ടോ. അത് ഓർത്ത് വെക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചോദ്യം, 18 വയസ്സിന് താഴെയുള്ള ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏത് എന്നാണ് ചോദ്യം. സാന്ത്വനം, ഹൃദ്യം, ധ്വനി, ആയുർദളം. ഇവിടെ ശ്രദ്ധിക്കുക, 18 വയസ്സിന് താഴെയുള്ള ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി എന്ന് പറയുന്നത് ഹൃദ്യം എന്നുള്ളതാണ് കേട്ടോ. ഹൃദ്യം എന്നുള്ളതാണ്. അപ്പോൾ പഠിക്കണം, 18 വയസ്സിന് താഴെയുള്ള ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹൃദ്യമാണ്. അടുത്ത ചോദ്യം, മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതി ഏതാണ്? മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതി. സ്നേഹപൂർവം, സ്നേഹസാന്ത്വനം, സ്നേഹക്കൂട്, സമാശ്വാസം. ശ്രദ്ധിക്കുക, സ്നേഹക്കൂടാണ് ഇവിടെ ഉത്തരവായിട്ട് വരിക. അപ്പോൾ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതി ഏതാണെന്ന് വെച്ചാൽ സ്നേഹക്കൂടാണ്. അടുത്ത ചോദ്യം, അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടി താഴെ പറയുന്നവയിൽ ഏത് എന്നാണ് ചോദ്യം. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടി ഏതാണ്? ആർദ്രമാണോ, സ്വാസ്ഥ്യമാണോ, ധ്വനിയാണോ, സാന്ത്വനമാണോ?
അർബുദം, ക്യാൻസർ നേരത്തെ കണ്ടെത്തി തടയുക, ചികിത്സ ഉറപ്പാക്കുക അല്ലേ, ബോധവൽക്കരണ പരിപാടി. അതങ്ങനെ ചെയ്യുന്നത് ഏതാണെന്ന് വെച്ചാൽ ഉത്തരം സ്വാസ്ഥ്യമാണ് കേട്ടോ, സ്വാസ്ഥ്യമാണ്. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? വഴികാട്ടി, പരിരക്ഷ, വിമുക്തി, സുഹൃതം. നോക്കുക, അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പരിരക്ഷയാണ് കേട്ടോ, പരിരക്ഷ. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരാം. കേരള സാമൂഹ്യ മിഷന്റെ നേതൃത്വത്തിൽ കുഷ്ഠരോഗം ബാധിച്ചവർക്കായുള്ള ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതി താഴെ പറയുന്നതിലേതാണ് എന്നാണ് ചോദ്യം. കേരള സാമൂഹ്യ മിഷന്റെ നേതൃത്വത്തിൽ കുഷ്ഠരോഗം ബാധിച്ചവർക്കായുള്ള ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതി എന്ന് പറയുന്നത് ഓപ്ഷൻ അശ്വമേധം പദ്ധതിയാണ് കേട്ടോ, അശ്വമേധം പദ്ധതിയാണ്. സ്നേഹക്കൂട് നമ്മൾ എന്തുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പഠിച്ചിട്ടുണ്ട്? മുൻപത്തെ ചോദ്യത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് അല്ലേ? മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് സുഖം പ്രാപിച്ചു വരുന്നവർക്ക് കേരള സംസ്ഥാന സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയാണ് ഏത്? സ്നേഹക്കൂട് എന്ന കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. പരിരക്ഷ എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് നമ്മൾ പറഞ്ഞു. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ അടുത്തത് ഏതാണ്? നമ്മൾ പറഞ്ഞു അശ്വമേധം പദ്ധതി ഗൃഹസന്ദർശന പരിപാടിയാണ്. കുഷ്ഠരോഗം ബാധിച്ചവർക്കായുള്ള ഗൃഹസന്ദർശന പരിപാടിയാണ് ഏത്? ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതിയാണ് ഏത്? അശ്വമേധം പദ്ധതി. അടുത്ത ചോദ്യം വരികയാണ്. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുക അല്ലെ, ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിന്റെ ഭാഗമായ പദ്ധതി ഏത്? ചോദ്യം ശ്രദ്ധിക്കുക. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി ആ സർക്കാർ ആശുപത്രികളെ ജനസൗഹൃദമാക്കുക. ഓക്കെ, അങ്ങനെ ആക്കുന്ന നവകേരള ദൗത്യത്തിന്റെ ഭാഗമായ പദ്ധതി ഏത് എന്നാണ് ചോദ്യം. ഉത്തരം ഇവിടെ നോക്കണം, ആർദ്രം പദ്ധതിയാണ് കേട്ടോ, ആർദ്രം പദ്ധതിയാണ്. ഓക്കെ, ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരാം. 18 വയസ്സിന് താഴെയുള്ള പ്രമേഹ രോഗികളായ കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി ഏത് എന്നാണ് ചോദ്യം. 18 വയസ്സിന് താഴെയുള്ള പ്രമേഹ രോഗികളായ കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി തീർച്ചയായിട്ടും മിഠായിയാണ് വരിക കേട്ടോ, മിഠായിയാണ്. 18 വയസ്സിന് താഴെയുള്ള പ്രമേഹ രോഗികളായ കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ മിഠായിയാണ്. എട്ടാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി ഏത്? ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും. ജീവനിയാണോ, അമൃതം ആരോഗ്യമാണോ, ആയുഷ് ഗ്രാമമാണോ, ആരോഗ്യ ജാഗ്രതയാണോ? അമൃതം ആരോഗ്യം എന്ന് പറയുന്ന പദ്ധതിയാണ് ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി അമൃതം ആരോഗ്യം എന്ന് പറഞ്ഞ പദ്ധതിയാണ്. ഒൻപതാമത്തെ ചോദ്യം, കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനും വേണ്ടി സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത് എന്നാണ് ചോദ്യം. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, ആത്മഹത്യാ പ്രേരണ ഇല്ലാതാക്കുക, ഇതിനുവേണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതി ഏതാണ്? ചിരി കേട്ടോ, ചിരി. ഇവിടെ സ്മൈൽ എന്നുണ്ട്, സ്മൈൽ വേറൊരു പദ്ധതിയാണ്. ചിരി എന്നുള്ളത് തന്നെയാണ് എന്ത് ഇതിൻ്റെ ഉത്തരം. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക മാത്രമല്ല ആത്മഹത്യാ പ്രേരണ ഇല്ലാതാക്കുക. ഓക്കെ, ചിരിയാണ്. പത്താമത്തെ ചോദ്യം, കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്ക് സഹായം നൽകുന്ന പദ്ധതി ഏത് എന്നാണ് ചോദ്യം. അതായത് ശ്രുതി തരംഗം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത് വരിക അല്ലേ. കേൾവിയുമായി ബന്ധപ്പെട്ട കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചികിത്സ അതുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ധ്വനിയാണ് കേട്ടോ, ധ്വനിയാണ്, ധ്വനി. 11-ാമത്തെ ചോദ്യം, എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ, എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളെയും കാഴ്ച പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന പദ്ധതി ഏതാണ് എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ ഉത്തരം നേർക്കാഴ്ചയാണ് കേട്ടോ, നേർക്കാഴ്ചയാണ്. നമുക്ക് ഈ ഓപ്ഷൻസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യണം, നോക്കണം. അതിനുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്, ഇത് നമ്മൾ QUESTIONS വെറുതെ ജസ്റ്റ് പരിചയപ്പെട്ട് പോവുകയാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് തീർച്ചയായിട്ടും ഈ ചാനലിൽ തന്നെ ഇനി വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവും. എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളെയും കാഴ്ച പരിശോധനയ്ക്ക് വിധേയരാക്കുന്ന പദ്ധതി നേർക്കാഴ്ചയാണ്. 12-ാമത്തെ ചോദ്യം, ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി, അല്ലെ, ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. നോക്കുക, അത് സ്പെക്ട്രമാണ് കേട്ടോ, സ്പെക്ട്രമാണ്. ഏതാണ്? സ്പെക്ട്രം. ഓക്കെ, 13-ാമത്തെ ചോദ്യം വരാം. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യമൊരുക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏത്? പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യമൊരുക്കുന്ന കേരള ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. നോക്കുക, മാതൃയാനം. മാതൃയാനം എന്നുള്ളതാണ് ആ പദ്ധതി, മാതൃയാനം. ഓക്കെ, 14-ാമത്തെ ചോദ്യം, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ അല്ലേ? വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാനായി കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി, പുതിയ പദ്ധതി ഏത് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. അത് ഉത്തരം തൂവാല വിപ്ലവമാണ് കേട്ടോ. തൂവാല വിപ്ലവം. നോക്കുക, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാനായിട്ട് കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തൂവാല വിപ്ലവം. ലാസ്റ്റത്തെ ചോദ്യം, ചൂഷണത്തിന് വിധേയരായി അവിവാഹിതയായ അവസ്ഥയിൽ അമ്മമാരാകുന്ന അഗതികൾക്ക് പ്രതിമാസ ധനസഹായം നൽകി പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ഏത് എന്നൊരു ചോദ്യമുണ്ട്. ഉത്തരം സ്നേഹസ്പർശമാണ്. എന്താണ്? ചൂഷണത്തിന് വിധേയരായ അവിവാഹിതരായ അമ്മമാർക്ക് അല്ലെ, അവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം. സ്നേഹസ്പർശം. അപ്പോൾ ഒരു 10-16 ചോദ്യമാണ് നമ്മൾ എന്ത് ചെയ്തത്, നോക്കിയത്. ഇത് ഏത് ഭാഗത്ത് നിന്ന് വരുന്നതാണ്? നമ്മുടെ കമ്പനി ബോർഡ് LGSൻ്റെ 10 മാർക്കിന് വരുന്ന ഒരു ഭാഗമുണ്ട്, അത് അല്ലേ പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അവിടെ വരുന്ന ഒരു ടോപ്പിക്കാണ് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. നമ്മുടെ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഈ ഭാഗത്തുനിന്നൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഈസി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ അല്ലേ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പല പല പരീക്ഷകൾക്ക് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. മെഡിസെപ്പ് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് പറഞ്ഞു? കേരള ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണെന്ന് പറഞ്ഞു. ഓറിയന്റൽ ഇൻഷുറൻസ് ആണെന്ന് പറഞ്ഞു. ഒരു കുടുംബത്തിന് ഒരു വർഷം 3 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നു എന്ന് പറഞ്ഞു. പ്രതിമാസം 500 രൂപ ഈടാക്കുന്നു എന്ന കാര്യവും നമ്മളിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 10-15 പദ്ധതികൾ കൂടി നമ്മൾ എന്ത് ചെയ്തു, ക്ഷേമ പദ്ധതികൾ കൂടി നമ്മൾ നോക്കി. ഇനി ഇതേപോലെയുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മുടെ അടുത്ത ക്ലാസ്സിൽ വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് കമ്പനി ബോർഡ് LGSന് വേണ്ടി പഠിക്കുന്ന അല്ലേ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പഠന ഗ്രൂപ്പുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് ആ ഗ്രൂപ്പിൽ പരിചയപ്പെടുത്തുക. തീർച്ചയായിട്ടും എല്ലാ ദിവസവും നമുക്കിവിടെ പരീക്ഷ വരെ ക്ലാസ്സുകളുണ്ടായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ അതും കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ആ ടോപ്പിക്കിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, ക്ലാസ് എടുക്കുന്നതായിരിക്കും. Okay, thank you.